Traders, good morning. നമ്മുടെ ക്യാൻഡിലിൻ്റെ ഫോം ആയി കഴിഞ്ഞു. അത് ഒരു ബെയറിഷ് ഇൻവെർട്ടഡ് ഹാമർ ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ഇവിടുന്ന് ഒരു ഡൗൺ എൻട്രി എടുക്കാനാണ് നമ്മളുടെ സ്ട്രാറ്റജി പറയുന്നത്. പക്ഷേ എനിക്ക് ഇവിടുന്ന് ഒരു തിരിച്ചൊരു റിവേഴ്സലാണ് തോന്നുന്നത്. സോ ഞാൻ ഇതുവരെ ട്രേഡുകളൊന്നും എടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ പൊസിഷൻ. ഞാൻ മേളിലേക്ക് നമ്മുടെ ലൈനിനെ ബ്രേക്ക് ചെയ്ത് മേളിലോട്ടൊരു ക്ലോസ് വരുവാണെങ്കിൽ മേളിലേക്കൊരു ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ എൻട്രി എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാനത് നോക്കിയിട്ട് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റ് ഏതായാലും നമ്മളുടെ ലൈനിൻ്റെ മേളിൽ ക്ലോസ് വന്നിട്ടുണ്ട്. ഞാൻ ഏതായാലും എൻട്രി എടുത്തേക്കാമെന്നാണ് വിചാരിക്കുന്നത്. ജസ്റ്റ് കുറച്ചും കൂടെ നമ്മുടെ ലൈനിൻ്റെ ജസ്റ്റ് താഴത്താണ് ഇപ്പോഴും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 68 ആ ഒരു റേഞ്ച് എത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രേഡിൽ എൻ്റർ ആയേക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഏതായാലും റെഡിയായിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്താലും നമ്മളുടെ ലൈനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതായാലും നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തിട്ടുണ്ട്. എടുത്തപ്പോൾ തന്നെ ഒരു നെഗറ്റീവിലോട്ടാണ് മാർക്കറ്റ് പോണത്. ഏതായാലും നമുക്ക് നമ്മളുടെ ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ എൻട്രി കറക്റ്റ് കിട്ടിയത്. അവിടെ നിന്ന് തന്നെ ഒരു റിജക്ഷനും വന്നു. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തേക്കാം. ഓക്കെ, ഗുഡ്. ഇപ്പോൾ ഏകദേശം പ്രോഫിറ്റായി കാണും. നമ്മളുടെ പ്രോഫിറ്റ് ലൈൻ എന്ന് പറയുന്നത് 100 പോയിൻറ്റ്സിൻ്റെ. അപ്പം ഈ ഒരു റിജക്ഷൻ ക്യാൻഡിലിൻ്റെ ജസ്റ്റ് മേളിൽ ഇവിടെ സെല്ല് ചെയ്തിട്ടുള്ളവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. 38 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ്, അപ്പോൾ 78 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസും വച്ചിട്ടുണ്ട്. ഞാൻ മാനുവലി കൊടുത്തല്ല, ഞാൻ ജസ്റ്റ് പ്ലോട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഓക്കെ ഒരു 2000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് സ്റ്റോപ്പ് ലോസ് വേണോ ടാർഗറ്റ് വേണോ എന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, ഇവിടെ നമ്മളെ ഒന്ന് ക്ലോസ്ലി നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി മാർക്കറ്റ് ഒരു ട്രാപ്പ് ഉണ്ടാക്കി താഴോട്ട് പോയി. അപ്പോൾ നമ്മൾ അതിൽ സെല്ല് ചെയ്തില്ല, നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് ബൈ ആണ് ചെയ്തത്. സോ പക്ഷേ മാർക്കറ്റ് തിരിച്ച് ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തേനെ. പക്ഷേ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു റിജക്ഷനാണ് മാർക്കറ്റ് മേളിൽ നിന്ന് കാണിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നത് 38 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് കൊടുക്കണ്ട. ഇപ്പോൾ ഏതായാലും നമ്മളുടെ കോസ്റ്റിൽ തന്നെയാണ് റൺ ചെയ്യുന്നത് കണ്ട. ഇപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകാനായിരുന്നെങ്കിൽ മാർക്കറ്റ് പെട്ടെന്ന് തിരിച്ച് പോയേനെ. സോ ഇനി തിരിച്ച് മാർക്കറ്റ് അവിടുന്ന് ഒരു താഴോട്ടൊരു ഫോൾ ചെയ്താൽ നല്ലൊരു ഫോൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. സോ നമുക്ക് 38 പോയിൻറ്റ്സ് കൊടുക്കണ്ട. നമുക്ക് ഈ ഒരു പോയിൻറ്റ്സിൽ ഈ ഒരു പോയിൻ്റ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്നാണ് ബൈയിങ് വന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് തിരിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ, കാരണം പിന്നെ എനിക്ക് തോന്നുന്നത് അവിടുന്ന് പിന്നെ തിരിച്ച് മാർക്കണ്ട നല്ലൊരു റിജക്ഷനാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് മാർക്കറ്റ് തിരിച്ച് വന്നൊരു റിജക്ഷനാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡൗൺഫോളും ഉണ്ടാവും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വലിയൊരു ലോസ് കൊടുക്കേണ്ടി വരും. സോ അത്രയും വലിയൊരു ലോസ് കൊടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ എത്തുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം. സോ ഇപ്പം ചെറിയൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ്. ട്രേഡേഴ്സ്, മാർക്കറ്റ് ലൈൻ്റെ മേളിൽ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പെട്ടെന്നൊരു അപ്സൈഡ് മൊമെൻറ്റം ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മേളിലൊരു ട്രാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആണ്ടെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയെ വന്ന് തട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യാം, ആ ക്യാൻഡിലിൻ്റെ തന്നെ ലോയിൽ സ്റ്റോപ്പ് ലോസ് ഏതായാലും കൊടുത്തിടാം. കാരണം പിന്നെ ഒരു വലിയൊരു സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ട്രേഡേഴ്സ്, ഇപ്പോൾ ചെറിയ പ്രോഫിറ്റ് റണ്ണിങ് ആണ്. എന്നാലും എനിക്ക് തോന്നുന്നത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിടാം. ആ ഒരു ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ താഴത്ത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിടാം. കാരണം ചിലപ്പോൾ അവിടെ വന്ന് തട്ടിയിട്ട് മേളിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കില്ല. അതിപ്പം ഒരു കാര്യം ചെയ്യാം. ഏതായാലും നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിടാം. താഴോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റ് വൺസ് വന്നിട്ട് ഒരു ഏകദേശം ഒരു 2000-ൻ്റെ ലോസ് ആയിരിക്കും നമുക്കപ്പം ഉണ്ടാവുക. അത് സാരമില്ല, നമുക്ക് അടുത്തൊരു റിവേഴ്സൽ ട്രേഡോ അല്ലെങ്കിൽ വേറൊരു ട്രേഡോ കൂടി എടുക്കാം, ഒന്നും കുഴപ്പമില്ല. ഞാൻ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഏതായാലും കൊടുത്താൽ ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എക്സാക്ട്ലി വന്ന് തട്ടിയിട്ട് ചിലപ്പോൾ തിരിച്ച് പോരും. അതാണ് അത് വലിയൊരു സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ബഫർ പോയിൻ്റ് ഇട്ട് വല്ലതും ജസ്റ്റ് ഒന്ന് താഴത്തോട്ട് വല്ലതും കൊടുക്കേണ്ടി വരും. ഇതിപ്പം വലിയ ഒരു സ്റ്റോപ്പ് ലോസ് അല്ല, ചെറിയ ഒരു സ്റ്റോപ്പ് ലോസാണ്. കണ്ട ഒരു റെഡ് ക്യാൻഡിലും ഫോം ആവുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് തിരിച്ച് പോവാൻ, കാരണം മാർക്കറ്റ് പോവാനായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് മേളിലോട്ട് പോയേനെ. ഇനി അല്ലെങ്കിൽ തിരിച്ച് താഴോട്ട് വന്ന് ഒരു സ്റ്റോപ്പ് ലോസും കൂടെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ചിലപ്പോഴായിരിക്കും മേളിലോട്ട് പോകണം. അത് മാർക്കറ്റിൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. സോ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ കൊടുത്തിട്ടില്ല സ്റ്റോപ്പ് ലോസ് കൊടു. ട്രേഡേഴ്സ്, ഞാനേ സ്റ്റോപ്പ് ലോസ് ഏതായാലും കൊടുത്തേക്കാം. കാരണം നമ്മുടെ ലൈനിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓ തിരിച്ചും ഒരു റിവേഴ്സിലും കൂടെ വരുന്നുണ്ട്. ഏതായാലും നമ്മൾ 38 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു സ്റ്റോപ്പ് ലോസ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഏതായാലും ഞാൻ ആ സ്റ്റോപ്പ് ലോസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഈ ഒരു ഏരിയ ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഏതായാലും ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് കൊടുത്തേക്കുന്നത്. ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മളൊരു ഏകദേശം ഒരു 2000 റുപ്പീസിൻ്റെ ലോസ് വരും. ആ ലോസ് ബുക്ക് ചെയ്യും, നമ്മൾ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യും. പിന്നെ ഇപ്പോൾ കോസ്റ്റിലാണ് റൺ ചെയ്യുന്നത്. പിന്നെ വലിയ നെക്സ്റ്റ് ഏതെങ്കിലും ഒരു ട്രേഡോ വല്ലതും കിട്ടുമെന്ന് നോക്കുന്നു. ഇപ്പോൾ 321-ൽ ആണ് മാർക്കറ്റ് റൺ ചെയ്യുന്നത്. നമ്മൾ 306-ഉം 307 ട്രിഗർ പ്രൈസും വച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കോസ്റ്റിൽ തന്നെയാണ് മാർക്കറ്റ് റൺ ചെയ്യുന്നത്. അപ്പം നോക്കാം, ഇവിടുന്ന് മേലിലോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അല്ല, ഈ ഒരു ഫോം ചെയ്ത റെഡ് ക്യാൻഡിൽ വളരെ ഇതായ ഒരു റെഡ് ക്യാൻഡിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ട്രാപ്പ് അല്ലാത്തൊരു റെഡ് ക്യാൻഡിലായിരുന്നില്ലെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനാണ് ചാൻസ്. സോ ഇപ്പോൾ ബാക്ക് ടു പവേലിയൻ എന്നുള്ള രീതിയിൽ സാറ് പറയുന്ന പോലെ ബാക്ക് ടു പവേലിയൻ 2000-ൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ഒരു 3000-ഒക്കെ പ്രോഫിറ്റ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ട്രേഡിൽ ലോസ് എടുക്കില്ല. നേരെ നമ്മൾ നമ്മളുടെ കോസ്റ്റിൻ്റെ മേളിൽ കൊണ്ട് ഒരു ചെറിയൊരു 500-ഓ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഒരു 2000 പ്ലസിൻ്റെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു 3000 കാണിച്ചു തുടങ്ങിയാൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് മോഡിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ടാർഗറ്റിനെ ഒന്ന് സ്റ്റോപ്പ് ലോസിനെ മോഡിഫൈ ചെയ്ത് ടാർഗറ്റ് വയ്ക്കുകയോ കോസ്റ്റിൽ കൊണ്ട് സ്റ്റോപ്പ് ലോസിനെ വയ്ക്കുകയോ ചെയ്യാം. ഏതായാലും ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റ് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനടുത്ത് എത്തിയിട്ടുണ്ട്. ഹിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന ആണ്. 310 9 സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. റിവേഴ്സൽ ട്രേഡ് ഞാൻ താഴത്തോട്ടിന് ട്രേഡ് ഇപ്പോൾ എടുക്കുന്നില്ല. കാരണം എങ്ങനെ എനിക്ക് തോന്നുന്നില്ല താഴോട്ട് വരുമെന്ന്. ഇത് ഇച്ചിരി അഗ്രസീവ് സ്റ്റോപ്പ് ലോസ് ആയി പോയോന്നും ഒരു ഡൗട്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല, നമ്മൾ വെച്ച സ്റ്റോപ്പ് ലോസ് ഏതായാലും ഹിറ്റായി. So no regret. ഇന്നിപ്പം ഈ ഒരു ലോസ് നമ്മൾ ബുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വല്ല ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ട്രേഡേഴ്സ്, ഞാൻ എഗെയിൻ മാർക്കറ്റിൽ ഒരു എൻട്രി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു സെക്കൻഡ്, നമ്മുടെ ലെവലിൽ മാർക്കറ്റ് എത്തുന്നുണ്ട്. ഓക്കെ, ഞാൻ മാർക്കറ്റിൽ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഏകദേശം ഒരു 2000-ൻ്റെ ലോസ് ആയിരുന്നു ബുക്ക് ചെയ്തത്, ഒരു 1700-ൻ്റെ. മാർക്കറ്റ് വീണ്ടും തിരിഞ്ഞ് ഞാൻ ഈ ട്രേഡ് അവസാനിച്ചതിന് ശേഷം ഞാൻ ലോജിക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇവിടുന്ന് തിരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2000, 4000, 5000 ബുക്ക് ചെയ്യുമ്പം ഏകദേശം ഒരു 3000-ന്റെ പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, ഇപ്പോൾ ട്രേഡ് എടുത്ത ഉടനെ നമ്മളുടെ ഫേവറായിട്ട് മാർക്കറ്റ് പോകുന്നുണ്ട്. കണ്ടോ, നമ്മൾ 1700-ലായിരുന്നു നമ്മുടെ ലോസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെ റിക്കവർ ചെയ്ത് ഒരു 1200-ലേക്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്തിട്ട് എന്താണ് മാർക്കറ്റിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. നേരത്തെ നിങ്ങൾ ആ ചാർട്ട് എടുത്ത് വെച്ച് നോക്കിയാൽ കാണാൻ പറ്റും, എക്സാക്ട്ലി നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് അവിടുന്ന് തന്നെ ഒരു റിവേഴ്സൽ ഫോം ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മളുടെ ആ പ്രീമിയം വൈസേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുള്ളൂ. മാനുവലി നമ്മൾ വച്ചിരുന്നിടത്ത് വീഡിയോ കാണുമ്പം ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കണേ, നമ്മളുടെ ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് തിരിച്ച് വന്നിട്ടില്ല. മീൻസ് നമ്മൾ മാനുവലി വെച്ച സ്ഥലത്ത് വരെ മാർക്കറ്റ് എത്തിയിട്ടില്ല. അതിന് മുന്നേ ആയിരുന്നു നാം പ്രീമിയത്തിൻ്റെ ബേസിൽ ഡിപ്പ് വന്നിട്ട് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്തത്. അത് കുഴപ്പമില്ല. അതൊക്കെ എല്ലാ ദിവസവും പ്രോഫിറ്റ് കിട്ടണമെന്നൊന്നും പറഞ്ഞ് നടക്കണ കാര്യമല്ല. ഇപ്പം നമ്മൾ നമ്മളുടെ കോസ്റ്റിൽ, സോറി, നമ്മളുടെ ഈ ട്രേഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മാർക്കറ്റ് റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മളുടെ ലോസിനെ ഏകദേശം റിക്കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം അല്ല, അത്യാവശ്യം നല്ലപോലെ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നമ്മളുടെ ഫസ്റ്റ് എൻട്രി ആയിരുന്നെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് കണ്ടേനെ. ഇപ്പോൾ ഒരു 500 300-ൻ്റെ ഒരു ലോസിലേക്ക് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. 1700 ആയിരുന്നു, അതിൽ നിന്ന് റിക്കവർ ചെയ്ത് ഓക്കെ നമ്മളൊരു ഗ്രീനിലോട്ട് ഇങ്ങോട്ട് വരട്ടെ മോനെ. ഓക്കെ, നമ്മൾ തിരിച്ച് ഒരു ഗ്രീനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ ഒരു ഏരിയ അല്ലാത്ത സ്ഥലത്തു നിന്നാണ് നമ്മൾ ട്രേഡ് എടുത്തത്. ഞാനിങ്ങനെ എടുക്കാറില്ല. നമുക്കൊരു കാര്യം ചെയ്തേക്കാം, ഒരു കോൺഫിഡൻസ് ഇല്ല. നമുക്ക് ഈ ട്രേഡ് ഗ്രീനിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് എക്സിറ്റ് ചെയ്തേക്കാം. ഓക്കെ, ഞാൻ നമ്മുടെ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ട്രേഡ് എടുക്കാനുള്ള ലോജിക്കും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ ആ ലോജിക്കും കൂടെ ജസ്റ്റ് പറയാം. ഇതാ നമ്മളുടെ ഫസ്റ്റ് ട്രേഡ് ഇതായിരുന്നു. സെക്കൻഡ് ട്രേഡ് എടുത്തത് 10:43-നായിരുന്നു. നമ്മളുടെ ഒരു മാർക്കറ്റ് ഇതാ ഇവിടെ വന്ന് റിജക്ഷൻ കാണിച്ച് നമ്മുടെ ലൈനിനെ ജസ്റ്റ് വന്ന് റിജക്ഷൻ കാണിച്ച് മേളിലോട്ട് പോയപ്പോഴാണ് നമ്മൾ നമ്മുടെ ട്രേഡ് എടുത്ത് ഈ ഒരു പോർഷൻ നമ്മൾ നമ്മളുടെ ടാർഗറ്റിനെ ബുക്ക് ചെയ്ത് നമ്മളുടെ കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിനി അടുത്ത ട്രേഡ് എടുക്കുന്ന അപ്ഡേറ്റ്.